Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ധൂപ് സ്റ്റിക്കാണ്, അതായത് സാമ്പ്രാണി കട്ട എന്ന് പറയുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ വീട്ടിലുള്ള കൊതുകും ഈച്ചയും അങ്ങനെയുള്ള പ്രാണികളെല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് സാമ്പ്രാണി കട്ട, അതായത് കുന്തിരിക്കം എന്നൊക്കെ പറയുന്ന കട്ടയാണ്. നമുക്കിത് ലൂസായിട്ട് പൊടിയായിട്ടും കിട്ടും, കട്ടയായിട്ടും കിട്ടും, ഏതായാലും പ്രശ്നമില്ല. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഇത് നമ്മൾ പൊടിച്ചെടുക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കുന്നതാണ് കർപ്പൂരം. ഇത് നമുക്ക് എല്ലാ ഷോപ്സിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ, ഈ കർപ്പൂരവും കുന്തിരിക്കവും ഒക്കെ. പിന്നെയുള്ള ഒരു സാധനം എന്ന് പറയുമ്പോൾ ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. അതായത് ഇത് തുളസീൻ്റെ ഉണങ്ങിപ്പോയ തുളസീൻ്റെ ചില്ലകളാണ്, അതായത് അതിൻ്റെ ആ ഒരു തണ്ട് പോർഷനാണ് നമ്മളെടുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ, ഈ ഉണങ്ങിയ ഈ തണ്ട്. അതെന്ന് വെച്ചാൽ ഇതിനൊരുപാട് ഉപയോഗം ഉള്ളത് കൊണ്ട് എടുത്ത് വെച്ചിരുന്നത്. അതായത് നമുക്കിത് പുകയ്ക്കാനും ആവി പിടിക്കാനും ഒക്കെ ഈ ഒരു സ്റ്റിക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഇത് മുന്നേ എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് ധൂപ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ കട്ടിയുള്ള തണ്ട് അധികം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ, കാരണം നമ്മൾ മിക്സിയിലിട്ട് ഇതെല്ലാം പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സി പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ പൊടിയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉണങ്ങിയ വാഴയിലയാണ്. വാഴയില നമുക്ക് ഓപ്ഷണലാണ്. നമുക്ക് വാഴയിലയ്ക്ക് പകരം നമുക്ക് ഉണങ്ങിയ പ്ലാവിലയോ മാവിൻ്റെ ഇലയോ നല്ലോണം ഉണങ്ങിയ ഇല വേണം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സ്റ്റിക്കിന് പകരം വേണമെങ്കിലും ഇല്ലാണ്ടും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് തുളസിയുടെ ഇല. തുളസിയുടെ ഇല ഉണക്കിയതിന് ശേഷം അത് ആഡ് ചെയ്താൽ നല്ല വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കല്ല് ഇത് നല്ല നമ്മളെ ഇടികല്ലില്ലേ, നമ്മുടെ ചെറിയ കല്ല്, അത് വെച്ചിട്ടൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. ഈ ഇവിടെ കർപ്പൂരവും കുന്തിരിക്കവും പിന്നെ നമ്മുടെ തുളസിയുടെ തണ്ട് വന്നിട്ട് ഇതുപോലെ തന്നെ കല്ലിലിട്ടൊന്ന് കുത്തിയതിന് ശേഷം പിന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ വേഗം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ വാഴയിലയും എല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുന്തിരിക്കവും കർപ്പൂരവും നമ്മൾ കല്ലിലിട്ട് തന്നെ കുത്തിയെടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞ് നമുക്ക് മിക്സിയിൽ മിക്സിക്ക് കേടായി പോവും. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മൂന്നും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യാനാണ് പോകുന്നത്. ഇനി ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചതാണ്. നമുക്ക് പൂക്കൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പൂക്കളെല്ലാം ഉണക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കർപ്പൂരവും കുന്തിരിക്കവുമാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. ബാക്കിയുള്ളതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് സാധനങ്ങൾ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിത് ആ ഒരു ബൗളിലേക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാനാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരു ബോളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ലോണം കൈ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം പൊടിച്ചെടുക്കണം, നല്ലോണം മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലിയ കൂടുതൽ വേണമെങ്കിലും എടുക്കാം, കുറച്ച് വേണമെങ്കിലും എടുക്കാം. പിന്നെ കുന്തിരിക്കത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെ അളവ് നമ്മൾ മണത്തിനനുസരിച്ച്, ഞാൻ ഇത്രയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് വീതമാണ് എടുത്തത് കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നതാണ് നെയ്യ്. രണ്ട് സ്പൂണ് നെയ്യ് കൂടെ അതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മൾ അതിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് നനയാണ്ട് എല്ലായിടവും നനയുന്ന രീതിക്ക് വെള്ളം ചേർക്കുക. ഒരുപാട് കൂടുതൽ വെള്ളം ചേർക്കണ്ട. എല്ലാ ഭാഗവും നനയുന്ന രീ അളവിന് വെള്ളം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിനാണ് നമ്മൾ വെള്ളം എല്ലായിടവും മിക്സ് ആവുന്ന രീതിക്ക് വെള്ളം ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിനെ ഇഷ്ടത്തിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് റൗണ്ടിനോ കോൺ ഷേപ്പിലോ ഒക്കെ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഐസിൻ്റെ നമ്മുടെ വെക്കുന്ന ഫ്രിഡ്ജിൽ വെക്കുന്ന ട്രേ വെച്ചിട്ടില്ലേ, അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണിത്. നല്ലോണം പ്രസ് പ്രസ് ചെയ്തതിന് ശേഷം തിരിച്ച് കമഴ്ത്തി കൊടുത്താൽ മതിയാവും. കണ്ടോ, പല ഷേപ്പിൽ ഐസ് ക്യൂബിൻ്റെ അതിൽ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും ചെയ്തിരിക്കുന്നത്. പിന്നെ കോൺ ഷേപ്പിലും ചെയ്തിട്ടുണ്ട്, പിന്നെ റൗണ്ട് പോലെ കുത്തനെ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നല്ലോണം വെയിലത്ത് വെച്ചിട്ടിത് ഉണക്കിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെയിലത്ത് വെച്ചതാണ് കാണിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തെ ഉണക്കെങ്കിലും എന്തായിരുന്നാലും വേണം, എന്നാലേ നമുക്കിത് നല്ലോണം കത്തി കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തെ ഉണക്കിന് ശേഷം എടുത്തതാണ്. ഇതിപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചതാണ് കേട്ടോ, നമ്മളിത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഐസ് ക്യൂബ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതും നമ്മുടെ അല്ലാതെ കോൺ ഷേപ്പിനുള്ളതും വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം ആദ്യം. ഇതാ നല്ലോണം തന്നെ നമുക്ക് നല്ല പുകയും നല്ലോണം തന്നെ വരും കേട്ടോ. നല്ല ഭംഗിയിൽ നല്ലൊരു മണമാണ് വരുന്ന ഒരു നമുക്ക് വൈകുന്നേരങ്ങളിൽ കത്തിച്ച് വെക്കാനും ഈച്ചയിൽ നിന്നും നമ്മുടെ കൊതുകിൽ നിന്നും പ്രാണികളിൽ നിന്നുമൊക്കെ രക്ഷ നേടാനും ഒക്കെ നമുക്ക് നല്ലൊരു ഡിവോഷണൽ മണമാണ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ നമ്മളൊക്കെ അത് കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ കർപ്പൂരത്തിൻ്റെയും കുന്തിരിക്കത്തിൻ്റെയൊക്കെ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.